കഴിഞ്ഞ ഒരാഴ്ച ആദിലയുടെ പെരുമാറ്റം വളരെ അസ്വസ്ഥരാക്കുന്നു.
എന്തോ സംഭവമുണ്ട്, എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ?
കാണികളെ ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ?
ഇറിറ്റേറ്റഡ് ആയി പോയപ്പോ വന്നു പോയതാണ്.
എന്നെ തേച്ചതാണല്ലേ?
വ്യക്തിവിരോധമുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
നീ നീ പകപോക്കാണല്ലേടാ.
ദേഹ ഉപദ്രവത്തിലേക്ക് പോയോ?
പെട്ടെന്ന് ദേഹത്ത് ഉന്തിയപ്പോ ഞാൻ പെട്ടെന്നൊന്ന്
നിനക്കെന്താ പറ്റിയത്?
ഫ്ലെക്സ് എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ഉണ്ടാകുന്നതാണ്, അത് കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടാകേണ്ടതല്ല.
ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
ഞാനിവരെ രണ്ടുപേരോടും ഞാൻ പറയാറുണ്ട്, ബോറടിച്ചു തുടങ്ങി.
ആ വാക്കാണ് കറക്റ്റ്.
അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ അനുഭവിക്കണം. മതിയോ ശവത്തി കുത്തിയത്? കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട്.
നൂറ, ഇതാണോ ശരിക്കും ആദിലയുടെ സ്വഭാവം?
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എങ്ങനെ പറഞ്ഞോടാ? ആത്മാർത്ഥ സുഹൃത്തിനെ കശാപ്പ് ശാലയിലേക്ക് തള്ളിവിട്ട ദുഷ്ടനാ.
നൂറ എങ്ങനെ സഹിക്കുന്നു?
എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ കൊടുക്കാൻ പോവാ. എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു.
പെട്ടുപോയതാണെന്ന് ഇതന്നെ നമുക്കും കേൾക്കേണ്ടിയിരുന്നത്, ഇതന്നെ നമ്മൾ പറഞ്ഞിരുന്നതും. നൂറ പെട്ടുപോയതാണ്, അതിലെ പെടുത്തിയതാണെന്ന്. അങ്ങനെ അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് ചെയ്ത് അവളെ കൊണ്ട് നടന്നിട്ട് ഒരു ഭാഗത്തും ഒരാൾക്കും വിട്ടുകൊടുക്കാതെ അവള് കൊണ്ട് നടന്നിട്ട് ആദില നൂറനെ ഒപ്പിച്ച് നടത്ത നടത്തിയതാണ്. അങ്ങനെ ആക്കി കൊണ്ടുനടന്നതാണ്. ഇപ്പോ ബിഗ് ബോസിൽ ഏതായാലും നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു ഇവരെവിടെ കൊണ്ടുവന്നിട്ട് എന്ത് സംസ്കാരമാണ് മറ്റുള്ളവർക്ക് കൊടുക്കണ ഇവരെന്ന്. ആ ഇപ്പൊ നമുക്ക് തോന്നുന്നത് ഇവർ പിരിയാനുള്ള ഒരു സംസ്കാരം, അതായത് പിരിയാനുള്ള ഒരു യോഗം ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് നൂറനെ എത്രയും പെട്ടെന്ന് നൂറന്റെ മാതാപിതാക്കൾക്ക് നല്ല രീതിയിൽ തിരിച്ചു കിട്ടും. ഇത്രയും കാലം കഴിഞ്ഞത് പോട്ടെ, തിരിച്ചു കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നൂറയ്ക്ക് കുറച്ചൊക്കെ ആദിലനെ കുറിച്ച് മനസ്സിലായി. മാത്രല്ല ആദില ആദിലനോട് നൂറയ്ക്ക് ഒരു ഫ്രീഡത്തോടെ സംസാരിക്കാനുള്ള ഒരു വേദിയും കൂടായി bigboss. ഇല്ലെങ്കിൽ എന്താ പറയാ, അവളെ അടിമയെ പോലെ എന്നെന്നും അവളെ വീട്ടിൽ ആ റൂമിൽ ഇവളെന്നെ അധ്വാനിക്കുന്നുണ്ടെങ്കിൽ പോലും ഇവൾക്ക് ചെലവാക്കാൻ പറ്റാത്ത ഒരു ഇത് നമ്മൾ പല സമയത്തും നമ്മൾ കാണുന്നുണ്ട്. ആ ആർക്ക് നൂറയ്ക്ക് നൂറ ഒരു എന്താ പറയാ ഹൗസ് വൈഫായിട്ട് നിൽക്കുന്നുണ്ട്, ഹസ്ബൻഡായിട്ടും നിൽക്കുന്നുണ്ട്. പല സമയത്ത് അവള് പറയുന്നുണ്ട് എന്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്ന ഇതാ എനിക്ക് സുഖമില്ല. അപ്പൊ അവളെ കൊണ്ട് വേല ചെയ്യിപ്പിക്കുകയും ചെയ്യും, എന്നിട്ട് അവളെ ക്യാഷ് എടുത്തിട്ട് പുട്ടടിക്കുകയും ചെയ്യും, എന്നിട്ട് അവളെ കൊണ്ട് വീട്ടിലെ ജോലിയും ചെയ്യിപ്പിക്കും, എന്നിട്ട് മറ്റുള്ള കാര്യങ്ങൾ. അപ്പൊ ആ രീതിക്ക് അനുസരിച്ചിട്ട് ഒരു വേപ്പാട്ടിയെ പോലെ അവള് പിന്നെ ആദില നൂറനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതില് ആ പിന്നെ എന്താ പറയാ ആദിലനെ പിന്നെ ആദില നൂറനെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി ഇങ്ങനെ കൊണ്ടുവരും. ആ നൂറൊക്കെ ആണെങ്കിൽ ഒരു രീതിയിലും ആ പിന്നീട് പിന്നീടാവും അവളെ സ്വഭാവം മനസ്സിലായിട്ടുണ്ടാവും. ഒരു രീതിയിലും അവൾക്ക് പുറത്തേക്ക് വരാൻ പറ്റാത്ത ഒരു സാഹചര്യം ആണ് ഉണ്ടായിപ്പോയി. ഇതേ ഇത് സത്യമാണ്. പെട്ടുപോയി. പെട്ടുപോയത് കാരണം അവൾക്ക് ആരുമില്ല, ഒരാളോട് പോയിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. കാരണം ആദിലന്റെ സ്വഭാവം അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ആദില അടിച്ചമർത്തും ഇവളെ. അപ്പോ അവൾക്ക് പേടിയുമുണ്ട്, പിന്നെ സ്വന്തം വീട്ടുകാരോ മറ്റുള്ളവരോ ഒന്നുമില്ല. ഇപ്പം ഇത്രയും ആൾക്കാരെ ബിഗ് ബോസിൽ ഇത്രയും ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് അവളെ സ്വഭാവം മാറുമ്പോ തന്നെ നൂറയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇതുവരെ പ്രതികരിക്കാതിരുന്ന നൂറ നൂറിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ, ഒപ്പീനിയൻസ് അതിന്റെ ഇടയിൽ കൂടെ കൊണ്ടുവരുന്നുണ്ട്. കൊണ്ടുവരുന്നത് എന്താണ്? ഇപ്പൊ ഇനി എനിക്ക് പറ്റില്ല എന്നുള്ളത് തന്നെ തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇപ്പൊ അവള് സംസാരിക്കുന്നത്. കാരണം ഇവിടെ വെച്ച് രണ്ട് രണ്ട് വൈക്കാവുകയാണെങ്കിൽ ആവട്ടെ എന്നുള്ളൊരു ബോധ്യം ഉണ്ട് അവൾക്ക്. അത് ഇനിയിപ്പോ സഹിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വന്നിട്ട് തന്നെയാണ്. ആണും പെണ്ണാണെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ഒരു പെണ്ണും പെണ്ണും തുല്യ രീതിയിൽ ജോലി ചെയ്യും ചെയ്യുന്നുണ്ട്, തുല്യത പോലെ രണ്ടാൾക്കും വിദ്യാഭ്യാസമുണ്ട്, എന്നാ ആ രീതിക്കനുസരിച്ച് രണ്ടാളും കുടുംബത്തിൽ നിന്ന് വിട്ടു പോകുന്നതുമാണ്. ഏഹ് എന്നാലും നൂറിനെ സ്നേഹിക്കാൻ നൂറിനെ മാതാപിതാക്കൾ ഇന്നും റെഡിയാണ്, അവരിന്നും വേദനിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആദിലന്റെ സ്വഭാവം പണ്ട് മുതലേ അങ്ങനത്തെ സ്വഭാവം ഉള്ളത് കൊണ്ട് ആദിലനെ തെരഞ്ഞു വരാനോ ആദിലനെ സ്വീകരിക്കാനോ പഠിപ്പിച്ച് നന്നാക്കാനോ മാതാപിതാക്കൾ തയ്യാറാവില്ല. കാരണം അത് പുകഞ്ഞ പൊള്ളി കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞ മാതിരി അതിനെ ഒഴിവാക്കിയിരിക്കണം അവര്. അപ്പം എന്നെ പോലെ മറ്റുള്ളവർ പെട്ട് കിടക്കട്ടെ എന്നുള്ള ഒരൊറ്റ ചിന്ത കൊണ്ടാണ് ആദില നൂറിനെ പിടിച്ചു വെച്ചിരിക്കുന്നത്. ഇനി അതുമല്ല, എനിക്ക് വിജയം ഇനി കിട്ടില്ല അങ്ങനെയുള്ള ഒരു ഈഗോ ഉണ്ട്. കാരണം ഞാൻ ഫൈറ്റിംഗ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്, ലോകം മൊത്തം അറിഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇന്നും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പിന്നെ ആദിലനെ സപ്പോർട്ട് ചെയ്യാൻ പല ആരിഫ് ഹുസൈനെ പോലുള്ള ജാമിദനെ പോലുള്ള കുറെ ചിങ്കിടി കുങ്കിടി മങ്കിടികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഉള്ളിടത്തോളം കാലം ആദിലക്ക് ഒരു സങ്കടം വരാനൊന്നും പോണില്ല. കാരണം അവരൊക്കെ ഇതേ ഇതേ വകുപ്പിൽപ്പെട്ട ഇതേ കണത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. അപ്പൊ അവരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവരെ കൂടാണ്ട് ജീവിച്ചാണ്ട് പോയാലും മതി. പാവം ആ മറ്റേ നൂറാന്ന് പറഞ്ഞത് അതിന്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം, അതിന്റെ മനസ്സ് കണ്ടാൽ തന്നെ അറിയാം. അത് മനസ്സ് കാണാൻ പറ്റും ഫേസിലൂടെ. ഒരു വ്യക്തിന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ വ്യക്തി എത്ര സ്ട്രോങ് ആണെന്നും എത്ര എന്താണ് നൈസ് ആണെന്നൊക്കെ ഉള്ളത് അല്ലേ. അപ്പൊ ആ സോഫ്റ്റ് ആണെന്നുള്ള അല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു വ്യക്തിയാണ് നൂറ. നമുക്കിത് ഒരു ഓമനത്തം തോന്നുന്ന ഒരു കുട്ടിയാണ് നൂറ എന്ന് പറഞ്ഞത്. അതും അച്ചടക്കം അതേപോലെ നിന്നപ്പോഴും പക്ഷെ അവ അവളുടെ മനസ്സിനുള്ളിൽ എപ്പോഴും ഒരു എന്താ സോഫ്റ്റ് കോർണർ ഉണ്ട്, അതിന്റെ ഉള്ളിൽ ഒരു വിഷമം നിൽക്കുന്നുണ്ട്. മാതാപിതാക്കളോടുള്ള ഒരു ഒരു വല്ലാത്തൊരു വിഷമമാണോ മനസ്സിനുള്ളിൽ, ഞാൻ ചെയ്തല്ലോ തെറ്റ് ചെയ്തല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം. പിന്നെ അതിൽ ഞാൻ അന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഏർ പിന്നെ അങ്ങനെ റാപ്പിങ്ങിനെ പറ്റിയിട്ട് ഇതൊക്കെ പറഞ്ഞപ്പോഴും ആ ഒരു സംഭവം ആദില നൂറിനെ കൊണ്ട് പറയിപ്പിച്ചതാണ്. എന്താണ് ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരൊറ്റ ഐഡിയ, ആ ഐഡിയക്ക് പറയിപ്പിച്ച് മനഃപൂർവ്വം പറയിപ്പിച്ചതാണത്. അപ്പൊ ആ കുട്ടി അങ്ങനെ പറഞ്ഞെന്നുള്ളൂ, അത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം ഈ കുട്ടിന്റെ മനസ്സിനുള്ളിലുണ്ട്. ഇത് ഇന്നല്ല നാളെ ഇവർ രണ്ടും പിരിഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്തു വരുന്ന കാര്യമാണ്. അപ്പൊ ഇത് ഈ ഇതുവരെ നടന്നതൊന്നും ആവില്ല ഇനി വരാൻ പോകുന്ന കാര്യം. രണ്ടും രണ്ട് വഴിക്കായി കഴിഞ്ഞാൽ ഇവളത് അവൾക്കും പറയാണ്ടാവും, അവളത് ഇവൾക്കും പറയാണ്ടാവും. അപ്പൊ ഇത് കാലാവസാനം വരെ ഇതിപ്പോ യൂട്യൂബ് കൂടെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അപ്പൊ കേൾക്കാനുള്ളവർക്കൊക്കെ ഇതിലും വലിയ കൗതുകമുള്ള വാർത്തകളൊക്കെ ഇനി പുറത്തു വരാൻ കിടപ്പാണ്, ബോംബൊക്കെ പൊട്ടാൻ കിടപ്പാണ്. ഇപ്പത്തെ ഒന്നും നോക്കണ്ട, ഇതൊന്നും ഒന്നല്ല കഥ. കാരണം രഹസ്യങ്ങൾ ഒരുപാട് രണ്ടു പേർക്കുണ്ട്, ആരെന്നെ എന്താക്കി എന്നുള്ളത്. അപ്പൊ അത് കാരണം ആദില ഒരിക്കൽ പോലും ഇവളെ എന്തെന്നെ കാട്ടിയാലും വിടാൻ പോകുന്നില്ല. പക്ഷെ നൂറ ഒരു പക്ഷേങ്കിൽ വീട്ടുകാര് വീട്ടുകാര് അനിയത്തിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വന്നോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ട് ഞാൻ നല്ല ബിസിയിലായിരുന്നു. അപ്പൊ ഇനി അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അവള് കഴിച്ചിലാവും. ഇനിയെങ്കിലും അവളെ വീട്ടുകാർക്ക് അവളോടൊരു ഇത് തോന്നിയിട്ട് വന്ന് കണ്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ ആ കുട്ടി അത്രയും പെട്ടെന്ന് പോവുകയും ചെയ്യും. എനിക്കതാണ് തോന്നുന്നത്. കാരണം അത്രയും അത് പൊറുതി കെട്ടിക്കണ്, അങ്ങനത്തെ ഒരു ലെവലാണ് നിൽക്കുന്നത്. മറ്റുള്ളവരൊക്കെ നിൽക്കുന്ന മാതിരി മറ്റുള്ളവർ ജീവിക്കുന്ന മാതിരിയല്ല ഇവളടുത്ത് ഇവള് ജീവിക്കുന്നത്. രണ്ട് പെണ്ണാണെങ്കിൽ അത് പറഞ്ഞില്ലേ, അത് നമുക്ക് പറയാൻ പറ്റും. നാല് തല ചേർന്നാലും ഉം അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ആ അതിൽ കൂടെ തന്നെയാണ് ഇത് പോകുന്നത്. എത്ര ഇങ്ങനെ ഇണയാക്കിയിട്ട് എങ്ങനെ ആക്കി വെച്ചാൽ പ്രായം കൂടെ നമ്മൾ നോക്കണല്ലോ, കണക്കിലെടുക്കണല്ലോ. ഇപ്പൊ എങ്ങനെ ഐഡിയ കൂടെ ആക്കിയിട്ടുണ്ടെങ്കിലും കണക്കന്നെ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് മറ്റുള്ളവർ കയറി ചെല്ലുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണിത്. രണ്ടുപേരും ഒറ്റയ്ക്ക് തന്നെ ആണെങ്കിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇങ്ങനെ നൂറെന്നെ കൊണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് പറ്റുന്നില്ല. ഇപ്പൊ ചെന്നിക്കണത് ചാടിക്കണത് അത്രയും വലിയ സിംഹക്കൂട്ടിലാണ്. അപ്പൊ അവരൊക്കെ അതിൽ പറ്റിയ ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ ഇവർക്ക് എന്താ ലെസ്ബിയൻ അല്ലാത്തവര് ലെസ്ബിയനായിട്ടും അല്ലാത്തവരായിട്ടും അങ്ങനെയുള്ള ടച്ചിങ് അറിയാതെ അങ്ങോട്ട് അറ്റാച്ച്മെന്റും ആയി പോകുന്നുണ്ട്. അത് അവര് മനസ്സിലാക്കുന്നില്ല. ലെസ്ബിയനാന്ന് പറഞ്ഞ് രണ്ടാമത് ഒട്ടി ഉണങ്ങി അതായത് നിന്നതാണ്. പക്ഷെ ഇപ്പം വന്നിരിക്കുന്നതൊക്കെ എന്താണ് തല തിരിച്ചിട്ടാണ് കഥകളൊക്കെ ഇങ്ങനെ വരാൻ പോകുന്നത്. എന്തായാലും നമ്മൾ കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വസ്സലാമ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, ഞാൻ ഇടയ്ക്കൊക്കെ വരുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ അത്ര ബിസി ആയി പോയി. പക്ഷെ അതാ ആ ബിസിയാണ് എനിക്ക് ആവശ്യം. എന്നാലേ ഞാൻ ഞാനാവുള്ളൂ. എന്തായാലും എല്ലാവരോടും ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരുടെ ഒരു എന്താ അനുഗ്രഹം, നിങ്ങളുടെ പ്രാർത്ഥന ഇപ്പോഴും എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും ആൾക്കാരെല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അൽഹംദുലില്ലാ, ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പോഴും ഇന്നും രണ്ടു പേര് വിളിച്ച് നമ്മളെ സാബിത്ത മുതല് എല്ലാവരും വിളിച്ച് രണ്ട് മൂന്ന് പേര് എന്നെ ഇന്ന് വിളിച്ചിട്ടുള്ളൂ. അപ്പൊ അവർ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും വിളിച്ചില്ലേ, സന്തോഷം അൽഹംദുലില്ലാ. ഒരുപാട് പേർക്ക് ഞാൻ സഹായം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ യൂട്യൂബിൽ കുറെ നമ്മളെ ഫ്രണ്ട്സാണെന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നു. അവരാരും നമ്മൾ കണ്ടില്ല. ഏതായാലും അതൊക്കെ നമ്മൾ പിന്നെ പറയാം. ഓക്കെ, അസ്സലാമു അലൈക്കും.